യെസ്.
ഗ്ലാസ്സിൽ നിന്ന് മറയുന്നവരെ വണ്ടി അതായിട്ട് മുട്ടില്ല. ഗ്ലാസ്സിൽ നിന്ന് മറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു 4 അടി മുന്നിലേക്ക് നീങ്ങുന്നത് വരെ അതായിട്ട് ഇടിക്കില്ല. കിട്ടിയാ? അതുകൊണ്ട് അവിടെ ഒരു വൈറ്റ് മണൽ കിടക്കുന്നത് കണ്ടാ മാം, ആ റിഫ്ലക്ടറിന് മുന്നിലായിട്ട് ഇത് ഇവിടെയായിട്ട് ഇച്ചിരി രണ്ട് ഡോട്ട് പോലെ രണ്ട് മണൽ കിടപ്പുണ്ട്, കാണാൻ പറ്റുമോ?
ആ, ഇല്ല സാർ,
സ്ട്രീ സീറ്റിൽ നോർമലായിട്ടിരിക്കും. മുന്നിലൊരു മണൽ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നതായിട്ട് മാമിന് കാണാൻ പറ്റുന്നില്ല.
കാണുന്നില്ല സാർ.
ഓക്കെ ശരി. അവിടെ എന്തോ വിഷ്വലാ, ആ പുല്ല് തീരുന്ന സ്ഥലം കണ്ടാ റോഡ് തെളിഞ്ഞു നിൽക്കുന്നത് കാണാമല്ലോ.
ആ, അതെ അതെ, കുറച്ച്. ആ ആ,
ഡ്രൈവ് ഇട് മാം. അത് റിവേഴ്സ്, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും മാം. അങ്ങോട്ടൊന്ന് വണ്ടി വിട്ടു കൊടുത്തേ, നേരെ തന്നെ പോയിക്കോ ഇങ്ങനെ. അത് മറയുമ്പോൾ ഒന്ന് നിർത്തി തന്നാൽ മതി. ആ പുല്ല് തീരുന്ന സ്ഥലം ഈ വിഷ്വലിൽ നിന്ന് മറഞ്ഞു കഴിയുമ്പോൾ ഒന്ന് വണ്ടി നിർത്തി തന്നാൽ മതി.
ഈ പുല്ലല്ലേ സാർ പറയുന്നത്?
ആ എഡ്ജ് തീരത്തില്ലേ മാം, ആ റിഫ്ലക്ടറിൻ്റെ അവിടെ തട്ടുകടാന്ന് എഴുതിയിരിക്കുന്ന ആ സ്പേസ് ഇങ്ങനെ തന്നെ വിട്ടു വിട്ടു കൊടുക്കും.
ആ ആ, അതാ അതാ അതാ. ആ ആ, ഓക്കെ ഓക്കെ.
മാമിൻ്റെ വിഷ്വലിൽ അത് എപ്പം മറയുന്നു അപ്പം നിർത്തി തന്നാൽ മതി. മറഞ്ഞാ?
ഇല്ല, കുറച്ചും കൂടി ഉണ്ട്.
ആ അപ്പം മുന്നിലേക്ക് തന്നെ പോകും. ഇപ്പം മറഞ്ഞോ?
മറിഞ്ഞു.
ഇനി മിനിമം ഞാൻ പറഞ്ഞില്ല, 4 അടി കൂടെ മാമിന് മുന്നോട്ട് നീങ്ങാം.
ഉം, ഉം,
ഓക്കെ, കറക്റ്റ് കണക്കാ ഇത്.
ഉം.
12 അടി ദൂരത്ത് ആ സ്പേസ് ഇരിക്കുന്നത് ഇങ്ങനെ ചോട് വച്ച.
ആ,
ഓക്കെ, മാമിനെ കൗണ്ട് ചെയ്ത് വേണേലും ഒരു 6 അടി 4 അടി മുന്നിലേക്ക് പോവാം. മാക്സിമം പോകണ്ട, 4 അടി മുന്നിലേക്ക് കയറ്റി വെച്ചതാ വണ്ടി. മാമിൻ്റെ മനസ്സിൽ കൗണ്ട് ചെയ്തിട്ടൊരു 4 ചുവട് മുന്നിലേക്ക് കയറി നിൽക്കട്ടെ വണ്ടി. അത്രയല്ലേ കയറിയുള്ളൂ. ഇനി ഒരു 4 കൂടെ കയറ്റി വെച്ചാൽ അതുപോലെ ആയാ?
ഉം, ഉം.
അവിടെ നിന്നോട്ടെ, ന്യൂട്രൽ എന്നാക്കിക്കോ.
ഹാൻഡ് ബ്രേക്ക് കേട്ടോ സാർ.
ആ കേട്ടോ, ന്യൂട്രലാക്കണേ.
ന്യൂട്രലാക്കണം മാം.
ഇപ്പൊ നമ്മൾ 8 അടി മുന്നിലേക്കേ പോയിട്ടുള്ളൂ.
ആ,
മാം ഇനി 4 അടി വെച്ചാലും ഈ വണ്ടി അതേ മുട്ടില്ല.
പറ്റില്ല.
പിടി കിട്ടിയാ? അത്രയും മാമിന് മെമ്മറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്. ഫ്രണ്ട് ഇടിക്കുമെന്ന പേടി ഒഴിവാക്കാനാണ് ഞാൻ പറഞ്ഞത്. മാമ കണ്ടു വെച്ചിരിക്കുന്ന ഒരു വിഷ്വൽ കണ്ടു വെച്ചേക്കുക അവിടെ.
ഉം,
അത് ഗ്ലാസ്സിൽ നിന്ന് മറയുന്നവരെ ധൈര്യമായിട്ട് വണ്ടി അങ്ങോട്ട് വിട്ടു കൊടുക്കാം. മറഞ്ഞാലും മാമിനൊരു 4 ചുവടോളം മുന്നോട്ട് കയറി നിൽക്കാം. അപ്പോഴും വണ്ടി അവിടെ ഇടിക്കില്ല. ഓക്കെ അല്ലേ? പിന്നെ അവിടെ കണ്ടു വയ്ക്കുന്ന ഒബ്ജക്റ്റ് എങ്ങനെയുള്ളതാന്ന് കൂടെ കണ്ടു വെച്ചോണം. മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന ടൈപ്പ് ആണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വണ്ടി നിർത്തിയേക്കണം. ക്രാഷ് ബാരിയർ കണ്ടാ മാം?
താഴെ വശം, താഴെ വശം.
ഉം.
ആ ക്രാഷ് ബാരിയർ കണ്ട സൈഡിൽ അതിനൊരു തള്ളലുണ്ട്, ശരിയല്ലേ?
ആ ആ, അതെ,
അതിന്റെ ചുവട് നോക്കി മാം പോയാൽ ആ തള്ളൽ നമുക്ക് കിട്ടില്ല.
കിട്ടില്ല.
അങ്ങനെയുള്ള വിഷ്വൽ കൂടെ ഓർത്ത് വെച്ചോണം.
ഉം.
അങ്ങനെ ഒരു സാധനം ചാടി നിപ്പോണ്ടെന്ന് ഓർക്കാൻ പറ്റണം നമുക്ക്. അങ്ങനെ മാത്രമേ അബദ്ധം പറ്റുള്ളൂ. കിട്ടിയ ഇനി ധൈര്യമായിട്ട് ഫ്രണ്ട് കയറ്റി വെക്കാൻ പറ്റുമല്ലോ മാമിന്.
കേറ്റി വെക്കാം.
ആ യെല്ലോ ലൈൻ കണ്ടാ മാം, അവിടെ നിന്ന് കൊണ്ടുപോയി മാം നിർത്തി നോക്ക്.
ആ.